നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയ്ക്ക് മേലുള്ള ഇസ്രായേലിന്റെ കൂട്ടക്കുരുതി ആരംഭിച്ചിട്ട് ആറുമാസം പിന്നിടുന്നു. ഇപ്പോഴും കനത്ത രീതിയിലുള്ള ആക്രമണങ്ങളുമായാണ് ഇസ്രായേൽ സൈന്യം മുന്നോട്ടു പോകുന്നത്. ഹമാസിന്റെ പേരും പറഞ്ഞു തുടങ്ങിയ ആക്രമണത്തിൽ നിരവധി സാധാരണക്കാരെയാണ് ഇസ്രായേൽ കൊന്നൊടുക്കിയത്. ഇതിനോടകം തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ സ്വന്തം രാജ്യത്ത് നിന്നുള്ളവർ പോലും പ്രതിഷേധത്തിന് ഇറങ്ങുന്ന കാഴ്ചയും നാം കണ്ടതാണ്. ഹമാസുമായുള്ള യുദ്ധത്തിൽ തോൽവികൾ ഏറ്റുവാങ്ങുമ്പോഴും ക്രൂര നടപടികളുമായി മുന്നോട്ടു പോകുകയായിരുന്നു ഇസ്രായേൽ സൈന്യം. അവശ്യ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിൽ പല രാജ്യങ്ങളെയും ഇസ്രായേൽ സൈന്യം വിലക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഇസ്രായേലിനെതിരെ കടുത്ത നടപടി സ്വീകരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് തുർക്കി. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത് വരെ ഇസ്രായേലിലേക്ക് കയറ്റുമതി നിയന്ത്രിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് തുർക്കി. മാത്രമല്ല, ഗാസയിലേക്ക് കൂടുതൽ മാനുഷിക സഹായങ്ങൾ നൽകുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ ആക്രമണം ഗുരുതരമായി ബാധിച്ച പ്രദേശങ്ങളിൽ മാനുഷിക സഹായം എയർ ഡ്രോപ്പ് ചെയ്യാനുള്ള തുർക്കിയുടെ ആവശ്യം ഇസ്രായേൽ തടഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് തുർക്കിയുടെ ഈ നടപടി. ഇരുമ്പ് ഉരുക്ക് ഉൽപ്പന്നങ്ങൾ, ജെറ്റ് വിമാനങ്ങൾക്കായുള്ള ഇന്ധനം, നിർമ്മാണോപകരണങ്ങൾ, കീടനാശിനികൾ, യന്ത്രങ്ങൾ, ഗ്രാനൈറ്റ്, സിമന്റ്, ഇഷ്ടിക എന്നിങ്ങനെ അൻപത്തിനാല് തരം ഉൽപ്പന്നങ്ങൾ ഇസ്രായേലിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് നിർത്തുമെന്നാണ് തുർക്കി വ്യാപാര മന്ത്രാലയം അറിയിച്ചത്. അന്താരാഷ്ട്ര സമൂഹത്തെ അവഗണിക്കുകയും അന്താരാഷ്ട്ര നിയമങ്ങളെ നഗ്നമായി ലംഘിക്കുകയും ചെയ്യുകയാണ് ഇസ്രായേൽ. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും മാനുഷിക സഹായങ്ങൾ അനുവദിക്കുകയും ചെയ്യുന്നതുവരെ നിയന്ത്രണം തുടരുമെന്നും തുർക്കി വ്യാപാര മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. അവശ്യ വസ്തുക്കൾ എയർഡ്രോപ്പ് ചെയ്യാൻ ശ്രമിച്ച തുർക്കിയൻ വിമാനങ്ങളെ തടഞ്ഞതിന് പിന്നാലെയാണ് ഇസ്രായേലിനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ നിർബന്ധിതരാവുന്നത്. അതേസമയം തുർക്കിയുടെ നടപടിക്കെതിരെ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി രംഗത്തു വന്നിരുന്നു. ഒരിക്കൽ കൂടി ഹമാസിനെ പിന്തുണയ്ക്കുക വഴി തുർക്കി ജനതയുടെ സാമ്പത്തിക താൽപര്യങ്ങൾ തകർക്കുകയാണ് ഭരണകൂടമെന്നും കാറ്റ്സ് കൂട്ടിച്ചേർത്തു. തുർക്കിയുടെ സാമ്പത്തികാവസ്ഥ തകർക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ കാറ്റ്സ് തുർക്കിയിലേക്കുള്ള കയറ്റുമതി നിർത്തുമെന്നും അവിടെ നിക്ഷേപം നടത്തുന്നത് അവസാനിപ്പിക്കാനും ഉപരോധങ്ങൾ ഏർപ്പെടുത്താനും അമേരിക്കയോട് ആവശ്യപ്പെടുമെന്നും പറഞ്ഞു. ഗാസയിലെ യുദ്ധത്തിന് പിന്നാലെ ഇരു രാജ്യങ്ങളും അവരുടെ പ്രതിനിധികളോട് മടങ്ങിവരാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രായേലും തുർക്കിയും അന്താരാഷ്ട്ര വേദികളിൽ പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനവുമായി തുർക്കി രംഗത്ത് വന്നിട്ടുള്ളത്.